ക്ലോസുകൾ, ഇഫ് ചേരുന്ന കണ്ടീഷണൽ ക്ലോസുകൾ, അത് മൂന്ന് തരമാണുള്ളത്. There are three types of conditional clause in English. അതിൽ ഈഫ് ചേരുന്ന ഭാഗങ്ങളിൽ സിമ്പിൾ പ്രസന്റ് ടെൻസ് വരികയും അതിന്റെ മെയിൻ ക്ലോസുകളിൽ സിമ്പിൾ ഫ്യൂച്ചർ വരികയും ചെയ്യുമ്പോഴാണ് അത് പ്രോബബിൾ കണ്ടീഷൻ ആകുന്നത്. അത് സാധ്യതയുണ്ട്, അതിന് ഇനിയും സമയമുണ്ട്. അതിന് ഉദാഹരണമാണ് If he writes a letter, അവനൊരു കത്ത് എഴുതുമെങ്കിൽ, എഴുതാൻ ഇനിയും സമയമുണ്ട്. I shall read it, ഞാനത് വായിക്കും. അവനൊരു കത്ത് എഴുതുമെങ്കിൽ ഞാനത് വായിക്കും. അപ്പോൾ ഈഫ് ചേരുന്ന സബോർഡിനേറ്റ് ക്ലോസിൽ ഉപയോഗിച്ചിരിക്കുന്ന ടെൻസ് നോക്കിയോ, സിമ്പിൾ പ്രസന്റ് ടെൻസ് ആണ്. If he rights, എഴുതുമെങ്കിൽ. I shall read it, ഞാനത് വായിക്കും. I shall read it എന്ന് പറയുന്നത് സിമ്പിൾ ഫ്യൂച്ചറാണ്. സബോർഡിനേറ്റ് ക്ലോസുകളിൽ if ചേരുന്ന ഭാഗങ്ങളിൽ സിമ്പിൾ പ്രസന്റ് ടെൻസ് വരികയും മെയിൻ ക്ലോസുകളിൽ സിമ്പിൾ ഫ്യൂച്ചറുകൾ വരികയും ചെയ്യുമ്പോഴാണ് പ്രോബബിൾ കണ്ടീഷനുകൾ എന്ന ആ പാറ്റേൺ ഉണ്ടാവുന്നത്. ഒരു ഉദാഹരണം പറയാം, മറ്റൊരു ഉദാഹരണം പറയാം. If my father goes to Mumbai, എന്റെ അച്ഛൻ മുംബൈയിൽ പോകുമെങ്കിൽ, he will visit the Gateway of India, അദ്ദേഹം ഇന്ത്യ ഗേറ്റ് സന്ദർശിക്കും. Will visit. എന്റെ അമ്മാവൻ എനക്ക് 10,000 രൂപ തരുമാണെങ്കിൽ ഞാനൊരു ബൈസിക്കിൾ വാങ്ങിക്കും. If my uncle gives me ₹10,000, I shall buy a bicycle. അപ്പോൾ കണ്ടീഷണൽ ക്ലോസിന്റെ ഫസ്റ്റ് ടൈപ്പായ പ്രോബബിൾ കണ്ടീഷനുകളിൽ if ചേരുന്ന ഭാഗങ്ങളിൽ സിമ്പിൾ പ്രസൻസ് മാത്രമാണ് ഉപയോഗിക്കുന്നത്. മെയിൻ ക്ലോസുകളിൽ വില്ല്, ഷാല്, കാനി എന്നീ മൊഡാൽ ഓക്സിലറികൾക്ക് ശേഷം ബേസ് ഫോം വെക്കുകയാണ്. ഒന്നുകിൽ I can write, I can speak, I can visit, അല്ലെങ്കിൽ I will visit, I will take, I will go, I will write, I will read, I shall read, I shall go, ഇങ്ങനെയുള്ള സംഭവങ്ങളാണ് വരുന്നത്. അപ്പോൾ സിമ്പിൾ ഫ്യൂച്ചറുകളാണ് മെയിൻ ക്ലോസിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ സബോർഡിനേറ്റ് ക്ലോസുകളിൽ സിമ്പിൾ പ്രസന്റ് ടെൻസുകളും മെയിൻ ക്ലോസുകളിൽ സിമ്പിൾ ഫ്യൂച്ചറും വരുന്നതാണ് പ്രോബബിൾ കണ്ടീഷന്റെ റൈറ്റിംഗ് ഫോർമേഷൻ എന്ന് പറയുന്നത്. രണ്ടാമത്തെ ടൈപ്പിൽ ഇഫ് ചേരുന്ന ഭാഗങ്ങളിൽ പാസ്റ്റ്, സിമ്പിൾ പാസ്റ്റ് ഉപയോഗിക്കുക. ടെൻസ് സിമ്പിൾ പാസ്റ്റ് ആണ് വരിക. ശ്രദ്ധിച്ചോ, If He wrote a letter. അവനൊരു കത്ത് എഴുതിയിരുന്നുവെങ്കിൽ. നേരത്തെ he rights പറഞ്ഞത്, ഇത് എന്താണ്? റോട്ട്, എഴുതിയിരുന്നുവെങ്കിൽ. അപ്പോൾ അവിടെ പറഞ്ഞത് വില്ല് ഷാലാണെങ്കിൽ, ക്യാൻ ആണെങ്കിൽ ഇവിടെ എന്ത് വരും? ഒന്നുകിൽ വില്ലെന്താവും? വുഡാവും, അല്ലെങ്കിൽ ക്യാൻ വുഡാവും, ഷാല് ഷുഡാവും, മേ മൈറ്റ് ആവും. അപ്പോൾ പറയാണ്, അവരൊരു കത്ത് എഴുതുമെങ്കിൽ ഞാനത് വായിക്കുമായിരുന്നു. If he wrote a letter, I would read it. അവൻ എനിക്ക് 1 ലക്ഷം രൂപ തരുമായിരുന്നു എങ്കിൽ, if he gave me ₹1 lakh, I could buy a bike. എനിക്കൊരു ബൈക്ക് വാങ്ങിക്കാൻ കഴിയുമായിരുന്നു. അവൻ നീന്തൽ പഠിച്ചിരുന്നു എങ്കിൽ അവന് രക്ഷപ്പെടാൻ കഴിയുമായിരുന്നു. If he studied swimming, he could escape from the water. അവന് വെള്ളത്തിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയുമായിരുന്നു. അപ്പോൾ ക്യാൻ ഇനി എന്താ ഇവിടെ? കുഡാവും, വില്ല് വുഡാവും, ഷാല് ഷുഡാവും, മേ മൈറ്റാവും. അപ്പോൾ സബോർഡിനേറ്റ് ക്ലോസുകളിൽ എന്താണ്? സിമ്പിൾ പാസ്റ്റ് വരികയും മെയിൻ ക്ലോസുകളിൽ എന്താണ്? ക്യാൻ എന്ന് പറയുന്നത് കുഡിലേക്കും വില്ല് വുഡിലേക്കും ഷാല് ഷുഡിലേക്കും മേ മൈറ്റിലേക്കും വരികയും V1 form വരികയും. If he visited Taj Mahal, അവൻ താജ്മഹൽ സന്ദർശിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ അവൻ എന്താണ്? അവൻ എന്നോട് പറയുമായിരുന്നേനെ അതിനെക്കുറിച്ച്. He would say me about Taj Mahal. അപ്പോൾ സിമ്പിൾ പാസ്റ്റ് ആണ് ഉപയോഗിച്ചത്. അപ്പുറത്ത് വില്ല്, ഷാൽ ഇവ അതിൻ്റെ പാസ്റ്റ് ഫോമിലേക്ക് വരും, V1 form വെക്കുകയാണ്. അടുത്ത മൂന്നാമത്തെ ക്ലോസായ ഇമ്പോസിബിൾ കണ്ടീഷൻ, സാധ്യതയില്ല, ഒരിക്കലും നടക്കില്ല, ടൈമില്ല. ശ്രദ്ധിച്ചോയിക്കോ. അവൻ എന്നെ അവൻ്റെ കല്യാണത്തിന് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഞാൻ അവൻ്റെ കല്യാണത്തിന് പോകുമായിരുന്നേനെ. കല്യാണം കഴിഞ്ഞ ഞായറാഴ്ച കഴിഞ്ഞു. അപ്പോൾ if he had invited me, അവൻ എന്നെ അവൻ്റെ കല്യാണത്തിന് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ. ഹാഡ് ഇൻവൈറ്റഡ് പാസ്റ്റ് പെർഫെക്റ്റ് ആണ്, ഹാഡ് പ്ലസ് V3 ആണ്. I would have gone for his marriage. ഞാൻ അവൻ്റെ കല്യാണത്തിന് പോകുമായിരുന്നേനെ.
ഞാൻ നന്നായി പഠിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ പരീക്ഷയിൽ ഉന്നതമായ വിജയം നേടുമായിരുന്നേനെ. പരീക്ഷ കഴിഞ്ഞ് നന്നായി പഠിച്ചിട്ടില്ല. If I had studied well, I would have gained the high mark. I would have gained അല്ലെങ്കിൽ achieved the high marks in the examination. ഞാൻ നന്നായി പഠിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ പരീക്ഷ ഉയർന്ന മാർക്ക് നേടുമായിരുന്നേനെ. അവൾ എന്നോട് അവളുടെ പ്രശ്നങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഞാൻ ആ പ്രശ്നങ്ങൾ പരിഹരിക്കുമായിരുന്നു. എനിക്ക് ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുമായിരുന്നേനെ. കഴിയുമായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ക്യാനിന്റെ പാസ്റ്റ് വെച്ചാൽ മതി, could. If she had told her problems, അവൾ അവളുടെ പ്രശ്നങ്ങൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ. If she had told me for her problems, I could have solved her problems. എനിക്ക് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുമായിരുന്നു. ഇതാണ് കണ്ടീഷണൽ ക്ലോസുകളുടെ മൂന്ന് ടൈപ്പുകൾ. ഇപ്പോൾ സിമ്പിളാണ്. ഈഫ് ചേരുന്ന ഭാഗത്തുനിന്ന് പ്രസന്റ് സിമ്പിൾ വരുന്നു, അവിടെ will, shall, can plus V1. രണ്ടാമത്തെ കേസിൽ ഇംപ്രോബബിൾ കണ്ടീഷനുകളിൽ പിന്നെ സിമ്പിൾ പാസ്റ്റ് ആണ് വരുന്നത്. If studied, if wrote, if took, if went എന്ന് വരുമ്പോൾ അപ്പുറത്തെ വില്ല്, ഷാല് ഇവ എന്താണ്? അതിന്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള വില്ല് വുഡാവും, can കുഡാവും, ഷാല് ഷുഡാവും, അതുപോലെ തന്നെ മേ മൈറ്റ് ആവും. ഇത് ഫോം വരികയും അതിന് V1 ഉപയോഗിക്കണം. മൂന്നാമത്തെ ടൈപ്പിൽ ഇമ്പോസിബിൾ കണ്ടീഷനുകളിൽ എന്താണ്? പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് ആണ് ഉപയോഗിക്കുന്നത്. Had gone, had taken, had studied, had told, had gone ഇവ വരും. അപ്പുറത്തേക്ക് പോകുമ്പോൾ വില്ല്, ഷാൽ ഇവ വരുന്നിടത്ത് വുഡ്, should, അതുപോലെ തന്നെ ക്യാൻ കുഡാവും, മേ മൈറ്റാവും. Have plus past participle ആവും. Would have gone, would have taken, would have solved, would have escaped, would have completed, ഇങ്ങനെയാണ് വരിക. ഓക്കെ.